വണ്ടൂരിന്റെ രുചിപെരുമകൾക്ക് ഭക്ഷ്യവൈവിധ്യങ്ങൾ കൊണ്ട് വിസ്മയമൊരുക്കിയ ഇന്ത്യൻ ബേക്സ് പാണ്ടിക്കാട് റോഡിൽ നിന്നും ഇനി മുതൽ Manjeri Road Wandoor police station എതിർവശത്തേക്ക് മാറുന്നു. Indian bakes.
ജില്ലാ ലീഗൽ സർവീസ് സൊസൈറ്റിയുടെയും ഏറനാട് താലൂക്ക് ലീഗൽ സർവീസ് സൊസൈറ്റിയുടെയും ആഭിമുഖ്യത്തിൽ ജൂൺ ഇരുപത്തിയൊന്ന് അന്താരാഷ്ട്ര യോഗ ദിനാചരണം വിപുലമായ രീതിയിൽ സംഘടിപ്പിച്ചു. ജില്ലാ കോടതി കോംപ്ലക്സിൽ വെച്ച് നടന്ന പരിപാടി അഡീഷണൽ സെഷൻസ് ജഡ്ജിയും ലീഗൽ സർവീസ് സൊസൈറ്റി ചെയർമാനുമായ എം തുഷാർ ഉദ്ഘാടനം ചെയ്തു. Chief judicial magistrate T B Fasila അധ്യക്ഷത വഹിച്ചു. F T S C judge A M Ashraf yoga പ്രദർശനം നടത്തി. Bar council president advocate M Ummer, Patanjali Yoga centre Manjeri പ്രതിനിധി Doctor Sathyapalan, Advocate Radhakrishnan Nair, section officer Viji Anitha, കോടതി സ്റ്റാഫ് എം പി ആയിഷ എന്നിവർ പങ്കെടുത്തു. News bureau, Manjeri.
വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി ഹൈസർ College of Advanced Studies. Admission ആരംഭിച്ചിരിക്കുന്നു. ഹൈസർ College of Advanced Studies, Thiruvali, Poonthottam, Pathiriyal, Malappuram.